ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന പോകുന്നില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ വൈജയ്ക്ക് കലി ഇളകിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവളെ ഞാൻ അടിച്ചിറക്കും എന്ന് മനുവിനോടും പറയാണ്. അതിനു മുന്നേ നിനക്ക് വേണമെങ്കിൽ നിനക്ക് അവളെ വിളിച്ചുകൊണ്ട് പോവാം, നിൻ്റെ കൊല്ലപ്പള്ളിയിൽ വേണമെങ്കിൽ കൊണ്ട് നിർത്താം, ഇല്ലെങ്കിൽ അവൾക്ക് വേറെന്തോ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നിനക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നിർത്താം. പക്ഷേ അവൾ ഇവിടെ വേണ്ട, സെർവൻ്റായിട്ട് എനിക്കിനി ആരും വേണ്ട, എനിക്കറിയാം ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യാനും ഒക്കെ ആയിട്ട്, ആൻറ്റി ആൻറ്റിയുടെ ഇഷ്ടം പോലെ ചെയ്യ് എന്ന് പറഞ്ഞ് മനു ഇറങ്ങി പോകണുണ്ട് കേട്ടോ. പക്ഷേ വൈജയുടെ ദേഷ്യം അടങ്ങുന്നില്ല. പിന്നെ അലീനോട് ചെന്ന് പറയുന്നുണ്ട്, നീ പോയേ പറ്റത്തുള്ളൂ എന്ന്. അതിനിടയ്ക്ക് ബാലചന്ദ്രൻ പറയാണ്, ഞാനിവിടെ ഒരു കോളിംഗ് ബെല്ല് വെക്കുന്നുണ്ട്, ഞാൻ എപ്പോൾ അത് അടിക്കുന്നുണ്ടോ അപ്പം തന്നെ അലീന ഇങ്ങോട്ട് കയറി വരണം, അലീന മാത്രം വന്നാൽ മതി, മറ്റുള്ളവരാര് വന്നാലും അവരനുവാദം ചോദിച്ചിട്ട് വരണം എന്നൊരു തീരുമാനം എടുക്കട്ടെ. അങ്ങനെ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് റൂമിൽ ഒരു കോളിംഗ് ബെല്ലൊക്കെ വെക്കുന്നുണ്ട്. ഗോവർദ്ധനൻ തന്നെയാണ് അതെല്ലാം പറഞ്ഞു വിടുന്നത്. എല്ലാം സെറ്റാക്കി വെക്കുന്നു. വീണ്ടും അലീനെ തന്നെ ഓരോ തവണയും ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ വന്ന് നിൽക്കുന്ന ഗംഗാധരനും മാലതിയും ഉണ്ടല്ലോ, വൈജയുടെ ഏട്ടനും ഏട്ടത്തിയമ്മയും, അവർ രണ്ടുപേരും എന്തായാലും തിരിച്ചു പോവാണ് ഊട്ടിയിലേക്ക്. അവർക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പല കാര്യങ്ങളും അവിടെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. യാത്ര പറയാനായിട്ട് അമ്മയോട് വന്നിട്ടുണ്ട്. അമ്മ പറയണ്ട, നീ പോണതിന് മുന്നേ വൈജയെ നന്നായിട്ടൊന്ന് ഉപദേശിച്ചിട്ട് വേണം പോവാനായിട്ട്. പിന്നെ പാവം പിടിച്ച അലീന, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടലെന്നും കൂടെ പറയണം. അവളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ കട്ടിലിൽ നിന്ന് എണീക്കുള്ളൂ, അത് യാതൊരു സംശയവും ഇല്ല എന്നൊക്കെ ഉറപ്പ് പറയാം. അപ്പം അമ്മയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട് മോനും, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, വൈജയോട് എന്തായാലും ഞാനിതൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടേ പോകത്തുള്ളൂ, അലീനെ എന്തായാലും പറഞ്ഞു വിടാൻ ഞങ്ങൾ പറയില്ല, അമ്മയ്ക്ക് വേണ്ടി ഇവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് അവർ നേരെ പുറത്തേക്ക് വരുന്നത് കേട്ടോ. റൂമിനകത്തുനിന്ന് അലീനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയാ, ബാലചന്ദ്രൻ സാറ് പറയുന്നത് ഞാൻ പോകണ്ടെന്ന്, പക്ഷേ ഇവിടുത്തെ മാഡത്തിന് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അടിച്ചു കൊന്ന് കിണറ്റിലിട്ടാൽ കൊള്ളാമെന്നുണ്ട്, അത്രയ്ക്ക് ദേഷ്യമാണ് എന്നോട്. പക്ഷെ എന്നോട് പൊക്കോളാൻ പറഞ്ഞിരിക്കുക, ഞാൻ എന്ത് ചെയ്യാനാ. പോരിപ്പം തന്നെ സാറ് ഇവിടെ ബെഡ്റൂം മാറി മേളിലായി, അതിന് ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ സാറത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോൾ സാറ് മനസ്സമാധാനത്തിന് വേണ്ടി അങ്ങോട്ട് പോയെങ്കിലും ഇവിടെ അതിന് ബദലായിട്ട് മാഡം കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യം ഇവിടെ കാണിക്കുന്ന കാണണം, അതും പാടില്ലാത്തതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ, അത് ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല. ശരി, അപ്പോൾ മാലതി പറയാണ്, സാരമില്ല മോളെ, പിന്നെ അലീന എന്തായാലും പോവാൻ വേണ്ടി നിൽക്കരുത്, ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഇത് ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല, ഇവിടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് ഒരാൾ വേണമല്ലോ, അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിൽക്കണം, ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം തരണം ചെയ്ത് നീ ഇവിടെ ഉണ്ടാവണം എന്ന് പറയാം. ഞങ്ങൾ വൈജയോട് സംസാരിക്കാം കേട്ടോ, ശരി എന്ന് പറയാം. ആ സമയത്ത് വൈജ ബാങ്കിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഏട്ടനെയും ഏട്ടത്തെയും കാണുകയാണ്. അപ്പോൾ അവരോട് പറയാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏട്ടൻ അറിഞ്ഞല്ലോ അല്ലേ, ബാലചന്ദ്രൻ എന്നെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞു. ശ്ശേ, എന്തിനാ വൈജ നീ അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുന്നത്? പിന്നല്ലാതെ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ ജോലിക്കാരി, അവൾ മതിയെന്ന് എപ്പോഴും. പിന്നെ ഒരു കോളിംഗ് ബെല്ലും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ ഓടിച്ചെല്ലണം. അതാ വിളിച്ച ഉടനെ അവൾ ഓടിച്ചെല്ലാറുമുണ്ട്. എന്താ പിന്നെ എൻ്റെ ആവശ്യം ഇവിടെ എന്താ? എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ എന്താന്ന്. അപ്പോൾ മാലതി പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ കാര്യങ്ങളൊന്നും വളച്ചൊടിച്ച് നീ ചിന്തിച്ചു കൂട്ടല്ലേ വൈജയ്. അല്ല, ഞാൻ ചിന്തിക്കും. അപ്പോൾ വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കാൻ കേട്ടോ താഴെ നിന്ന് താഴേക്ക് അലീന വരാനായിട്ട് ബാലചന്ദ്രൻ കോളിംഗ് ബെല്ല് അടിക്കണത്. വൈജ അങ്ങോട്ട് കയറി ചെല്ലാണ്. അതിനിടയ്ക്ക് അലീന ഓടിപ്പോണെങ്കിലും വൈജ പറയുന്നുണ്ട് ഞാൻ പൊക്കോളാന്ന്. പക്ഷേ വൈജ പോണത് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ തന്നെ ഗംഗാധരനും പറയാണ്, നീ സമാധാനപ്പെട്, ഇപ്പം അലീനയാണ് പോകുന്നെങ്കിൽ അലീന പൊക്കോട്ടെ. അങ്ങനെ അലീന മേളിൽ ചെല്ലുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവളെ ഞാൻ അടി കൊടുത്ത് ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും എന്നും പറഞ്ഞു നേരെ ബാലചന്ദ്രൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലാട്ടോ. എന്താടി നിനക്കിവിടെ കാര്യം? എന്തിനാ ഇവളെ മാത്രം നിങ്ങൾ വിളിക്കുന്നത്? പറ, ഞാൻ എന്താ ഇവിടുത്തെ, ഞാൻ ആരാ ഇവിടുത്തെ? പറഞ്ഞു, എൻ്റെ ആവശ്യം എന്താ? അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, നിൻ്റെ ആവശ്യം എനിക്കില്ല, എനിക്കിപ്പോൾ അലീനയുടെ ആവശ്യം മതി, അവൾ എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് ഈ പടി കടന്ന് ഇപ്പുറത്ത് വരരുതെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വൈദ്യ അങ്ങോട്ട് വിട്ടു കൊടുക്കുന്നില്ല, ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഇവളും തമ്മിൽ എന്താ ബന്ധമെന്ന് വരെ ചോദിക്കാൻ തുടങ്ങി. അവസാനം ബാലചന്ദ്രൻ്റെ കയ്യിരുന്ന് എന്തൊക്കെയോ വലിച്ച് എറിയുന്നുണ്ട് വൈജ. പക്ഷേ വൈജ അതൊക്കെ തട്ടി മാറുകയാണ്. ബബിത വന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് പോകണം. അമ്മയോട് പറഞ്ഞില്ലേ ഇതിനകത്ത് കയറല്ല, അച്ഛന് വെറുതെ ടെൻഷൻ കൊടുക്കരുതെന്ന്. അമ്മ ആര് പറഞ്ഞാലും കേൾക്കത്തില്ലേ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോവാട്ടോ. എന്നിട്ട് ആ എല്ലാ ദേഷ്യവും കൂടെ ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ അലീനയെ ഓങ്ങി അടിക്കുകയാണ്. കാരണം ആ ഒരു അടി ശരിക്കും പറഞ്ഞാൽ ബാലചന്ദ്രനിട്ട് കൊടുക്കും പോലെ അയാൾക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ വീണ്ടും ഭയങ്കര ടെൻഷനോടുകൂടി ചാടി എണീക്കുവാണ്. എന്നിട്ട് പാവം അലീനയെ അടുത്ത് വിളിച്ചിട്ട് ആ കവളിലൊക്കെ തടവുകയാണ് കേട്ടോ. കൃഷ്ണമോൾ ഇതെല്ലാം കാണുകയാണ്. കൃഷ്ണയ്ക്കും അത്ഭുതം തോന്നുകയാണ്, അച്ഛൻ എന്തേ ഇത്രമാത്രം സ്നേഹം ഈ അലീന ചേച്ചിയോട്, എന്താ ഇത്രമാത്രം ദേഷ്യം അമ്മയോട്, എന്താണ് ഈ കാര്യം? ആ കുട്ടിക്കൊന്നും മനസ്സിലാവണില്ല. എന്നാലും അച്ഛൻ്റെ ഈ പ്രകൃതവും ഒക്കെ കണ്ടിട്ട് ആകെ ഭയന്ന് നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. പക്ഷേ അലീനയെ അടിച്ചു എന്ന് താഴ്ന്ന ഗംഗാധരന് മനസ്സിലായപ്പോൾ തന്നെ അങ്ങനെ ഇനി വൈജയെ വിട്ടുകൊടുത്താൽ പറ്റില്ല. വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതിൽ കൂടുതൽ ഇനി അഹങ്കാരം കാണിക്കരുത് വൈജയ്. എന്താ ഏട്ടൻ പറയുന്നത്? ഏട്ടൻ പറയുന്നത് പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. അവൾക്ക് എന്താ ബാലചന്ദ്രനായിട്ട് ബന്ധം, അതെനിക്ക് അറിയണം എന്നൊക്കെ വല്ലാത്ത രീതി പറയുമ്പോൾ ഗംഗാധരന് ദേഷ്യം വരാനുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ആ വന്ന് നിൽക്കുന്ന കൊച്ചിനെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, നിനക്ക് നിൻ്റെ ഭർത്താവിനെ നിനക്ക് വിശ്വാസമില്ലേ, നീ എന്തൊക്കെയായി പറയണേന്ന് പറഞ്ഞൊരൊറ്റ അടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയണ്ട്, നീയേ പണ്ട് ആഗ്രയിൽ വന്ന് നിന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയത് പറ, അതൊക്കെ നീ മറന്നുപോയോ? എന്നിട്ടാണോടി നീ നല്ല പിള്ള ചമഞ്ഞ് മറ്റുള്ളവരെ ആവശ്യമില്ലാതെ സംശയമായിട്ട് കൊണ്ട് നടക്കുന്നത്? പറ, അതൊന്നും ഇത്ര പെട്ടെന്നൊന്നും മറന്നു പോകരുത്. നീ ഉണ്ടാക്കിയ പുകിലുകളൊക്കെ അതൊക്കെ നിൻ്റെ മക്കൾ വല്ലതും അറിഞ്ഞാലേ നിന്നെ എടുത്തിട്ട് വല്ല മീനച്ചിൽ ആറ്റിലേക്ക് പിടിച്ചങ്ങ് തള്ളും. അത് നീ ആലോചിച്ച് വേണം മുന്നോട്ട് പോവാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ വൈജയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗംഗാധരനും മാലതിയും കൂടെ. എന്നിട്ട് അവർ പറയണ്ട, ഞങ്ങൾ പോവാണ്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കണമെന്ന് പ്രത്യേകം അലീനയ്ക്ക് കൂടെ ഒരു താക്കീത് കൊടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് വൈജയോട്, നീ ആരാണെന്നും ഞാൻ ആരാണെന്നും നീയും അവൾ പിന്നെ ഈ അലീനയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇതിനിടെ കിടന്ന് ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്നും കൂടെ ഒരു ഊന്നലങ്ങ് വെച്ചു കൊടുത്തു. അതോടുകൂടി വല്ലാത്തൊരു അസ്വസ്ഥത നമ്മുടെ വൈജയന്തിക്ക് വന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ episode. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.